കോതമംഗലത്തിന് സമീപം ആൾതാമസമില്ലാത്ത വീടിന്റെ അഴുക്കുചാലിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. രണ്ടു ദിവസത്തെ പഴക്കമുള്ള മൃതദേഹം പെരുമ്പാവൂർ കുറുപ്പംപടി സ്വദേശിയുടേതാണ് എന്നാണ് സംശയം. കൊലപാതക കുറ്റത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.
ഒരു മോഷണ ശ്രമത്തിന്റെ അന്വേഷണമാണ് കൊലപാതക കേസിലെത്തിയത്. കോതമംഗലത്തിന് സമീപം ഊന്നുകല്ലിലെ ആളൊഴിഞ്ഞ വീട്ടിലെ മാലിന്യക്കുഴിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീടിന്റെ പിൻഭാഗത്തെ പൂട്ട് തകർത്ത് മാലിന്യക്കുഴിയിലേക്ക് മൃതദേഹം ഇറക്കിവെച്ച നിലയിലായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കാണാതായ വ്യക്തികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അറുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശിയുമായി മൃതദേഹത്തിന് സാമ്യമുണ്ട്. മോഷണ ശ്രമത്തിനിടയിലുണ്ടായ കൊലപാതകമെന്നാണ് പോലീസിന്റെ നിഗമനം.
ആദ്യം നമുക്ക് കേസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരു ബ്രേക്ക് ഓപ്പൺ കേസായിട്ടും അറ്റംപ്റ്റ് ടു തെഫ്റ്റ് കേസായിട്ടാണ് നമുക്ക് ഇവിടെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടായത്. പിന്നെ പെട്ടെന്ന് ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഉള്ള മാൻ ഹോൾസ്, പോട്ട് ഹോൾസ് എല്ലാം ഒന്ന് പരിശോധിക്കാൻ തുടങ്ങി. സ്ത്രീയുടെ ഒരു മൃതദേഹം മൃതദേഹം ഇവിടെ കണ്ടിരുന്നു.
കുറുപ്പമ്പടി സ്വദേശിനിയുടെ ബന്ധുക്കൾ എത്തിയിരുന്നെങ്കിലും മൃതദേഹം തിരിച്ചറിയാനായില്ല. അഴുകിയ നിലയിലുള്ള മൃതദേഹമായതിനാൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. കേസന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. Twenty four Thodupuzha.